ഹലോ ചങ്കൾ, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളന്ന് വന്നിട്ടുള്ള ആലത്തൂർ അക്ഷരപ്പുരയൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് കയറി നോക്കിയാലോ? വരും. ഇവിടെ എന്താ പ്രത്യേകത എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ? ഇവിടെ മലയാളത്തിലെ ഒട്ടുമിക്ക പ്രധാനപ്പെട്ട പത്രങ്ങളും ഇവിടെ നമുക്ക് വായിക്കാൻ കിട്ടും. മാത്രമല്ല ഒരുപാട് books ഉണ്ട് ഇവിടെ. എല്ലാ ബുക്സും നമുക്ക് വായിക്കാനുള്ള സൗകര്യമുണ്ട് ഇവിടെ. ഇവിടെ വായിക്കാമെന്ന് മാത്രമല്ല, വായിക്കുന്നൊരു ഏരിയ അത് പ്രത്യേക ഒരു വൈബാണ്. അപ്പോൾ ഈ മനോഹരമായ സ്ഥലത്തിരുന്നിട്ട് ഒരു ബുക്ക് ഇങ്ങനെ ഇരുന്ന് വായിക്കുന്നത് ആലോചിക്കുക, അത്ര സുന്ദരമായിട്ടില്ലേ? ഓ, വേറെ പൊളി വൈബാണ് കേട്ടോ മക്കളെ. books വായിക്കാൻ പ്രത്യേക സമയമുണ്ട് കേട്ടോ. വൈകിട്ട് 4 മുതൽ 7 മണി വരെയാണ് books നമുക്കിവിടെ അവൈലബിൾ ഉള്ളൂ. പത്രങ്ങൾ നമുക്ക് രാവിലെ 7 മണി തൊട്ടിട്ട് വൈകിട്ട് 9 മണി വരെ പത്രങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇവിടെ അതാ കണ്ടില്ലേ, മലയാളത്തിലെ ഒട്ടുമിക്ക പ്രധാന പത്രങ്ങളും ഇവിടെ നമുക്ക് കിട്ടും കേട്ടോ. ആ പത്രം എടുത്തിട്ട് ആ ബെഞ്ചിൽ അവിടെ ആ മൂലക്ക് പോയിരുന്നിട്ട് ആ പുറത്തേക്ക് കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരിക്കുക. എന്നിട്ട് ആ വായിക്കുമ്പോഴുള്ളൊരു ഫീലിംഗ് ഉണ്ടല്ലോ, എന്റെ പൊന്നെ, വേറെ വൈബായിരിക്കും. മാത്രമല്ല ഇതിൻ്റെ അപ്പുറത്ത് ചെറിയൊരു പാർക്ക് പോലെ ചെയ്തിട്ടുണ്ട്. ആ കാണുന്ന ഏരിയ ഉണ്ടല്ലോ, അവിടേക്കൊന്ന് കയറി നോക്കാം. അവിടുത്തെ വൈബ് അങ്ങനെ ഫീൽ എങ്ങനെ നമുക്ക് കയറിയിട്ട് കാണാം. ഇത് കണ്ടില്ലേ, നല്ല മനോഹരമായിട്ട് തന്നെ ഇവരിതൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിന്ന് ബുക്സൊക്കെ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ആ ബെഞ്ചിലൊക്കെ ഇരുന്ന് വായിക്കുമ്പോണ്ടല്ല ഭയങ്കര ഒരു വൈബായിരിക്കും. പിന്നെ ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു പാർക്ക് പോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് hospital ഇൽ വരുന്ന കൂട്ടിരിപ്പുകാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സംഗതിയായിട്ടാണ് കേട്ടോ ഇതിവിടെ ചെയ്തിട്ടുണ്ടാവുക. കാരണം hospital ഇൽ വരുന്ന കൂട്ടിരിപ്പുകാർക്ക് അവരെ മൈൻഡൊന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇവിടെയൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ ഇരുന്നാൽ മതിയല്ലോ. ആ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സ് റിലാക്സ് ആവും. എന്താ അല്ലേ, ഈ തോട്ടത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ ഓ പൊളിക്കും. ബുക്ക് വായിക്കണമെന്നില്ല, വെറുതെ ഇവിടെ വന്നിരിക്കുമ്പോൾ തന്നെ ഒരു മനസ്സിനൊരു സുഖം കിട്ടും നമുക്ക്. ചങ്കള, ഈ സ്ഥലം വന്നിട്ടുള്ളത് ആലത്തൂർ imch ബാവ മെമ്മോറിയൽ hospital ഇലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്നവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു പരിപാടിയാണിത്. അപ്പോൾ എല്ലാവരും കൂടി വന്ന് ഇവിടെ വന്നിട്ട് അലമ്പാക്കി കളയരുത്. നല്ല മനോഹരമായിട്ട് ഒരു സെറ്റ് ചെയ്തിട്ടുള്ളതാണ് അത്. എല്ലാവരും കൂടി വന്ന് അലമ്പാക്കി കുളമാക്കി കൊടുക്കരുത്. hospital ഇലെ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതിൻ്റെ രീതിക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക. hospital ഇൽ വരുന്നവർക്ക് മനസ്സൊന്ന് റിലാക്സ് ആവുക, അത്രയൊക്കെ ഉദ്ദേശിച്ചിട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് പത്രം വായിക്കാനും books വായിക്കാനൊക്കെ വരുന്നവർക്ക് അത് വേറൊരു ഫീലായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. അത്രേ ഉള്ളൂ കേട്ടോ. books നമുക്ക് പുറത്തുനിന്ന് വരുന്നവർക്കൊക്കെ വായിക്കാൻ പറ്റും ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ. ഓക്കെ.